സോ കോഴിക്കോട് ആദ്യമായിട്ടല്ല, ഒരുപാട് പ്രൊമോഷൻസിന് വരാറുണ്ട്, അതല്ലാതെയുള്ള ഫംഗ്ഷൻസ് വരാറുണ്ട്. എന്ത് പറയുന്നു കോഴിക്കോട് ഹൈലൈറ്റ് മാളിൽ ഈ ക്രൗഡിനെ നോക്കി?
വളരെയധികം സന്തോഷമുണ്ട്. ആ, വീണ്ടും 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 ഹൈലൈറ്റ് വരാൻ കഴിയുന്നതിൽ, ആ, അതും ലാസ്റ്റ് ഒരു പ്രൊമോഷന്റെ ഭാഗമായിട്ട് ഞാൻ വരുന്നത് സുലേഖ മാൻസിന്റെ ടൈമിലാണ്, കറക്റ്റ് ഒരു വർഷം മുമ്പാണ്. അപ്പോൾ അത് കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞ് ഇങ്ങനെ നിൽക്കുമ്പോൾ മന്ദാകിനി അതിലും സക്സസ് ആയിട്ട് ഇങ്ങനെ നിൽക്കുന്നത് കാണുമ്പോൾ എനിക്ക് എന്റെ ഒരു ഗ്രോത്ത് പേഴ്സണലി കാണാൻ കഴിയുന്നുണ്ട്.
അതെ, തീർച്ചയായും.
അത് ആ, അത് ഈ ഒരു പ്ലാറ്റ്ഫോമിൽ അല്ലെങ്കിൽ ഹൈലൈറ്റിൽ നിൽക്കുമ്പോൾ ഇങ്ങനെ അതേ സ്റ്റേജിൽ ഇങ്ങനെ തന്നെ നിൽക്കുമ്പോൾ അതിങ്ങനെ എന്താ പറയുക, ഗിവിങ് മീ ഗൂസ് ബംപ്സ്.
ആയി, അടിപൊളി. ഈ മന്ദാകിനി സിനിമ, മന്ദാകിനി എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ മന്ദാകിനി എന്ന് പ്രൊനൗൺസ് ചെയ്യുമ്പോൾ തന്നെ നമ്മളൊരു ചിരിയോട് കൂടിയിട്ടാണ് അത് ചെയ്യുന്നത് അല്ലേ? സോ എനിക്ക് തോന്നുന്നു അനാർക്കലിനെ സംബന്ധിച്ചും ഏഹ്, എല്ലാ സിനിമകളും ഗംഭീരമായിരുന്നു, പക്ഷേ ഒരു ത്രൂ ഔട്ട് ഒരു കോമഡി എന്റർടൈനർ ആണ് മന്ദാകിനി അല്ലേ? എത്രമാത്രം എൻജോയ് ചെയ്തായിരുന്നു അതിന്റെ ഒരു ക്രൂ?
ഒരു തമാശ പടമായതുകൊണ്ട് തന്നെ ക്രൂവിലുള്ള എല്ലാവരും കൂടുതൽ തമാശയാണ്, ഭയങ്കര അലമ്പാണ്.
ഓക്കെ.
ഇതിപ്പോ നമ്മുടെ വീഡിയോസിലൊക്കെ കണ്ടറിയണ അലമ്പ അങ്ങനെ.
ആ
അത് ഈ ഡയറക്ടറാണെങ്കിലും നമ്മുടെ സ്ക്രിപ്റ്റ് റൈറ്റർ ആണെങ്കിലും നമ്മുടെ അജയ് വാസുദേവൻ ചേട്ടനാണെങ്കിലും അലമ്പ് ടീംസാ.
ഓക്കെ.
അപ്പൊ ഇവരിങ്ങനെ നമ്മുടെ കൂടെ ഇരുന്ന് തമാശയൊക്കെ പറഞ്ഞ് നമ്മൾ ഇമിറ്റേറ്റൊക്കെ ചെയ്ത് ഏ, അങ്ങനെ കോളേജിലൊക്കെ ടൂർ പോകുന്ന പോലെ അങ്ങനെ എനിക്ക് ഫീൽ ചെയ്യും.
ആ ആയി,
അപ്പം ശരിക്കും എന്റെ കൂട്ടുകാരോടൊപ്പം ഇങ്ങനെ നടക്കുന്ന പോലെയാണ് എനിക്ക് എപ്പോഴും ഇവരുടെ കൂടെ നിൽക്കുമ്പോൾ ഫീൽ ചെയ്യുക. അത്രയും സിമ്പിൾ ആയിട്ടുള്ള വളരെ ഹമ്പിൾ ആയിട്ടുള്ള ആൾക്കാരാണ്.
അടിപൊളി. തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നു ഒന്ന് കുറച്ച് മുന്നിലേക്ക് അനാർക്കലി ഇങ്ങനെ പറയുന്നത് കേൾക്കാൻ നമുക്ക് ഇഷ്ടമാണ്, പക്ഷെ അതിനേക്കാൾ കൂടുതൽ നമുക്കിഷ്ടമാണ് എന്താണ് അല്ലേ? എങ്ങോട്ടേക്കാണ് റൂട്ട് പോകുന്നത് മനസ്സിലായല്ലോ അല്ലേ? ഏഹ് ഇപ്പം അനാർക്കലി പാടുന്ന നമ്മൾ കുറച്ച് കഴിഞ്ഞ് പാടുമോ? ഏതാണ് സംവിധായകൻ പറഞ്ഞോളൂ. ഇപ്പൊ പാടുന്നു, ഇപ്പൊ തന്നെ പാടാം, ഇപ്പൊ തന്നെ പാടാം. ഓക്കെ, അടിപൊളി. നിങ്ങൾ കൈയടിച്ചാലേ പാടൂ എന്നാണ് അനാർക്കലി പറഞ്ഞത്. നിങ്ങളുടെ കൈയടി വളരെ ആവശ്യമാണ്. ഓക്കെ.